നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്ന് നേപ്പാൾ സർക്കാർ അവിടെ സജീവമായി നിലനിന്നിരുന്ന ടിക്ടോക്ക് നിരോധിക്കുന്നത് അന്നാണ്. ഇരുപത്തിരണ്ട് ലക്ഷം യൂസേഴ്സ് ഉള്ള ടിക്ടോക്കിന് നേപ്പാളിൽ ശരിക്കും വലിയൊരു ആധിപത്യമുള്ള സമയത്താണ് നേപ്പാൾ സർക്കാർ ടിക്ടോക്ക് നിരോധിക്കുന്നത്. നിരോധിക്കാനായി സർക്കാർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയും ടിക്ടോക്കിൽ വരുന്ന കണ്ടന്റിന്റെ സ്വഭാവവുമാണ്. ടിക്ടോക്കിനകത്ത് ക്രിയേറ്റേഴ്സ് ഇടുന്ന പല കണ്ടന്റുകളും രാജ്യത്തിന്റെ സംസ്കാരത്തിന് അനുയോജ്യമല്ല എന്ന കണ്ടെത്തലാണ് ആ നിരോധനത്തിലേക്ക് നയിച്ചത്. ടിക്ടോക്കിൽ വരുന്ന പല കണ്ടന്റുകളും ശരിക്കും ഇൻഡീസെന്റ് ആണ്. ഏതാണ്ട് അശ്ലീലം എന്ന് പറയാൻ കഴിയുന്ന ശൈലിയിലുള്ള കണ്ടന്റുകളുടെ ധാരാളിത്തം ആ പ്ലാറ്റ്ഫോമിൽ ആ സമയത്ത് ഇഷ്ടംപോലെ വന്നതും ഒരുപാട് ഒരുപാട് പരാതികൾ ടിക്ടോക്കിനെതിരെ ആ രാജ്യത്തുണ്ടായി. അതിനൊപ്പം മറ്റൊരു തരത്തിലുള്ള പരാതി കൂടി ടിക്ടോക്കിനെതിരെ ഉണ്ടായി. അത് ഹെയ്റ്റ് സ്പീച്ചാണ്. വിദ്വേഷം ഉണ്ടാക്കുന്ന ശൈലിയിലുള്ള പല കാര്യങ്ങളും ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിലൂടെ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ഹിന്ദു മത അനുയായികൾ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ് നേപ്പാൾ. അവിടെ വേറെയും മതവിശ്വാസികളുണ്ട്. ആ മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കത്തക്ക ശൈലിയിലുള്ള വിദ്വേഷ പ്രചാരണത്തിനായി ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതായി പരാതി ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം, മിസ് ഇൻഫർമേഷൻ. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ധാരാളം കണ്ടന്റുകൾ ടിക്ടോക്കിൽ വ്യാപകമായി ഉണ്ടായി. ആ ഇൻഫർമേഷനുകൾ ശരിക്കും ശരിയാണെന്ന് ധരിക്കുമ്പോൾ സ്വാഭാവികമായും ആളുകളെ തെറ്റായ ദിശയിലേക്ക് ആ ഇൻഫർമേഷൻ എത്തിക്കും. അങ്ങനെ എത്തിക്കപ്പെട്ട പലരുടെയും പണം പോയ കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് നേപ്പാളിലെ സൈബർ ക്രൈമുകളെ കുറിച്ച് അന്വേഷിക്കുന്ന സൈബർ സെക്യൂരിറ്റിയും ഗവൺമെന്റിനോട് ടിക്ടോക്ക് നിരോധിക്കാൻ ആവശ്യപ്പെടുന്നത്. ഒരുപാട് പ്രഷറിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്നിന് അവസാനം സർക്കാർ ടിക്ടോക്ക് നിരോധിക്കുന്നത്. ടിക്ടോക്ക് നിരോധിച്ചതും അതുമായി ബന്ധിപ്പിച്ച് വലിയ ചർച്ചകൾ തന്നെ ഉണ്ടായി. രാജ്യത്ത് ആ സമയത്ത് വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന മറ്റനവധി പ്ലാറ്റ്ഫോമുകളുണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എന്ന് വേണ്ട ട്വിറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും വളരെ സജീവമാണ്. ആ മാധ്യമങ്ങളിൽ ടിക്ടോക്കിനെതിരെയുള്ള നിരോധനത്തെക്കുറിച്ച് വളരെ വ്യാപകമായി ചർച്ച നടന്നു. ഈ സമയത്ത് ഇന്ത്യയിലും ടിക്ടോക്ക് നിരോധിച്ചിരുന്നതുകൊണ്ട് ആ ചർച്ചകൾ ഒരു ഫലം ഉണ്ടാക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നേപ്പാളിൽ നിരോധിക്കപ്പെട്ട ടിക്ടോക്കിന് പിന്നീട് പ്രവർത്തന അനുമതി കിട്ടുന്നത് ഇതുപോലെ ഒരുപാട് ചർച്ചകളുടെ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. ഒരുപാട് കണ്ടീഷൻസ് സർക്കാർ ടിക്ടോക്കിന്റെ നിരോധനം പിൻവലിക്കുന്നതിന് വേണ്ടി വെച്ചിരുന്നു. ആ എല്ലാ കണ്ടീഷൻസും ടിക്ടോക്ക് പാലിച്ചു. അതിലൊരു കണ്ടീഷൻ, നേപ്പാളിൽ തന്നെ ഒരു രജിസ്റ്റേർഡ് ഓഫീസ് ഉണ്ടാകണമെന്നുള്ളതാണ്. രണ്ടാമത്തെ കണ്ടീഷൻ, നേപ്പാളിൽ ടിക്ടോക്കിനെതിരായി ഉണ്ടാകുന്ന ഏത് പരാതിയും അഡ്രസ്സ് ചെയ്യാൻ ഒരു കംപ്ലൈൻസ് ഓഫീസർ ഉണ്ടാകണമെന്നുള്ളതാണ്. അതും ടിക്ടോക്ക് പാലിച്ചു. മൂന്നാമത്തെ കണ്ടീഷൻ, ടിക്ടോക്കിനെതിരായി എന്തെങ്കിലും പരാതി ഉണ്ടായാൽ ആ പരാതി പരിശോധിക്കാൻ നേപ്പാളിലെ സൈബർ സെക്യൂരിറ്റി ടീമിന് അനുവാദം കൊടുക്കണമെന്നുള്ളതാണ്. അതും ടിക്ടോക്ക് പാലിച്ചു. ഇതിനോടൊപ്പം കുറച്ച് ഏറെ കണ്ടീഷൻസ് കൂടി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കണ്ടീഷനിൽ ഒന്ന്, ടിക്ടോക്ക് ഉപയോഗിക്കുന്ന ആളുകളുമായി കണക്ട് ചെയ്ത് കിട്ടുന്ന ഡേറ്റകളാണ്. ആ ഡേറ്റകൾ നേപ്പാളിൽ തന്നെ സൂക്ഷിക്കത്തക്ക രീതിയിൽ ഒരു ഡേറ്റാ സെന്റർ തുടങ്ങണമെന്നാണ് ടിക്ടോക്കിനോട് നേപ്പാൾ സർക്കാർ ആവശ്യപ്പെട്ടത്. അത് എത്രയും വേഗത്തിൽ ചെയ്യാമെന്ന് ടിക്ടോക്ക് അധികാരികൾ ഒപ്പിട്ട് കൊടുത്ത സമ്മതപത്രം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ടിക്ടോക്കിന് പ്രവർത്തിക്കാനുള്ള അനുമതി നേപ്പാൾ സർക്കാർ കൊടുത്തത്. നേപ്പാൾ സർക്കാർ വിചാരിച്ചതുപോലെ ടിക്ടോക്കിനെ പിടിച്ച പിടിയിൽ നിർത്താൻ പറ്റിയപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മറ്റ് സോഷ്യൽ മീഡിയകളിലെ ആക്ടിവിറ്റികൾ നിയന്ത്രിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായി തുടങ്ങി. അതിൻ്റെ കാരണം ടെലഗ്രാമാണ്. ടെലഗ്രാം ശരിക്കും നേപ്പാളിൽ വൻതോതിൽ നോയ്സൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ടിക്ടോക്കിന്റെ നിരോധനം പിൻവലിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ്. ടെലഗ്രാം സകലവിധ ഇമ്മോറൽ ആക്ടിവിറ്റീസിനും സകല വിധത്തിലുള്ള മണി ഫ്രോഡ് ആക്ടിവിറ്റീസിനും വേണ്ടി വ്യാപകമായി ഉപയോഗിക്കുകയാണ്. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് നേപ്പാൾ വഴിയാണ് എത്തുന്നത്. ഇന്ത്യ നേപ്പാൾ അതിർത്തി ശരിക്കും പോറസാണ്. ധാരാളം ഓടുവഴികൾ നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോൺട്രാബാൻഡ് ഐറ്റംസ്, നിരോധിത ഉൽപ്പന്നങ്ങൾ നേപ്പാളിൽ എത്തിക്കുന്ന ആളുകൾക്ക് അത് എളുപ്പം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിന് അവര് പൂർണ്ണമായും ഉപയോഗിക്കുന്നത് ടെലഗ്രാമാണ്. ടെലഗ്രാം അധികാരികളോട് നേപ്പാൾ സൈബർ സെക്യൂരിറ്റി ടീം ആ ടെലഗ്രാമിന്റെ ഡേറ്റ അവർക്ക് പരിശോധിക്കാൻ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ടെലഗ്രാം അധികാരികൾ വിസമ്മതിച്ചു. ആരാണ് ടെലഗ്രാം ഉപയോഗിക്കുന്നതെന്ന് ഒരു കാരണവശാലും അധികാരികളോട് പറയാൻ കഴിയില്ല എന്ന ഒരു സ്റ്റാൻഡിലായി ടെലഗ്രാം. ടെലഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഒരുപാട് മണി ലോണ്ടറിങ് ആക്ടിവിറ്റീസാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിലുമായി നേപ്പാൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ടെലഗ്രാമിൽ വരുന്ന പല കാര്യങ്ങളും വിശ്വസിക്കുന്ന ആളുകൾ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പൈസ പോകുമ്പോഴാണ് സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസിയെ സമീപിക്കുക. ഈ പണം പോയ ആളുകളുടെ ഡേറ്റ കളക്ട് ചെയ്യുമ്പോഴാണ് മിക്കവാറും ആളുകൾക്ക് പണം പോയിരിക്കുന്നത് ഉയർന്ന ജോലിയുമായി ബന്ധപ്പെട്ടാണെന്നുള്ള കാര്യം പോലീസ് ഉദ്യോഗസ്ഥർ കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലത്തും വൻതോതിൽ തൊഴിലുണ്ടെന്ന് പറഞ്ഞിട്ട് ടെലഗ്രാമിൽ പരസ്യം ചെയ്യുന്ന ആളുകൾ ആ പരസ്യത്തിൽ പറയുന്ന ജോലി ലഭിക്കണമെങ്കിൽ നിശ്ചിത തുക അടയ്ക്കണമെന്നുള്ള ഒരു നിർദ്ദേശം അവരുടെ ആ ടെലഗ്രാം മെസ്സേജ് വായിക്കുന്ന ആളിന് കൊടുക്കുകയാണ്. അനവധി ആളുകൾക്ക് വരുന്ന മെസ്സേജുകളാണ്. ആരെങ്കിലുമൊക്കെ ചിലർ വിശ്വസിക്കുമല്ലോ. അതിന്റെ ഫലമായി വിശ്വസിക്കുന്ന ആളുകളുടെ പണം പോകുന്ന കേസുകൾ വൻതോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോഴാണ് നേപ്പാൾ സൈബർ സെക്യൂരിറ്റി ടീം ഇതിനെക്കുറിച്ച് വിശദമായി സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായി. അത് ഈ ലോൺ ആപ്പ് പോലുള്ള സംവിധാനങ്ങളാണ്. ധാരാളം ലോൺ ആപ്പുകൾ ലോകത്തെമ്പാടുമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒത്തിരിയേറെ ലോൺ ആപ്പുകൾ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നേപ്പാളിലും അത് ഇഷ്ടംപോലെയുണ്ട്. ആ ആപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം പോയ ആളുകളുടെ ഇഷ്ടംപോലെ കേസുകൾ അനവധി സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിനു പുറമെയാണ് റിലീസ് ചെയ്യപ്പെടുന്ന സിനിമകൾ വൻതോതിൽ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കേസുകൾ, ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും റിലീസ് ചെയ്യുന്ന സിനിമകൾ നേപ്പാളിൽ നിന്ന് വളരെ അനായാസമായിട്ട് അപ്പ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ശൈലിയിലേക്ക് വാർത്തകൾ പരക്കുകയാണ്. ടെലഗ്രാമിന് ഇനിയും മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ അത് നേപ്പാളിന്റെ സാമ്പത്തിക ഭദ്രത തന്നെ പൂർണ്ണമായി അട്ടിമറിക്കുമെന്നുള്ള ശൈലിയിൽ സൈബർ സെക്യൂരിറ്റി ടീം റിപ്പോർട്ട് ചെയ്തതും സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടിന് ടെലഗ്രാം നിരോധിച്ചു. ഇതേ സമയത്ത് ടെലഗ്രാം ഇന്ത്യയിലും നിരോധിക്കണമെന്ന് പറഞ്ഞുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ടെലഗ്രാമിലാണ് പുതിയ സിനിമകൾ പൂർണ്ണമായി അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് തങ്ങളൊരു ക്രൈമിന്റെ ഭാഗമായി മാറുകയാണെന്നുള്ള കാര്യം പലപ്പോഴും മനസ്സിലാവുന്നില്ല. നേപ്പാളിൽ വൻതോതിൽ സാമ്പത്തിക തിരിമറികൾക്കും സാമ്പത്തിക അട്ടിമറികൾക്കും ഈ ടെലഗ്രാം ഉപയോഗിക്കുമ്പോൾ ഇതേ ടെലഗ്രാം ഉപയോഗിച്ചുകൊണ്ട് വൻതോതിൽ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് ആയുധം കടത്തുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിലെ ഏറ്റവും കുപ്രസിദ്ധൻ ദാവൂദ് ഇബ്രാഹിമും അയാളുടെ സഹോദരന്മാരും പിന്നെ അയാളുടെ അനുയായികളുമാണ്. വൻതോതിലാണ് ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ അവർ കടത്തുന്നത്. അതിന് അവരുപയോഗിക്കുന്നത് ടെലഗ്രാമാണ്. ഈ കാര്യങ്ങളൊക്കെ നേപ്പാൾ സർക്കാരിനെ അതാത് സമയത്ത് ഇന്ത്യ അറിയിക്കുന്നതുമാണ്. എന്തായാലും ടെലഗ്രാമിന്റെ ആ നിരോധനം ഇന്ത്യക്ക് ഒരു ആശ്വാസമായി. പക്ഷെ ഈ സമയത്ത് ഈ കക്ഷികൾ ഒന്നടങ്കം മറ്റ് സോഷ്യൽ മാധ്യമങ്ങളിലേക്ക് കടന്നു. വേറെ ഒരുപാട് സോഷ്യൽ മാധ്യമങ്ങൾ ഉണ്ടല്ലോ നേപ്പാളിൽ ആ സമയത്ത് സജീവമായിട്ട്. ആ മാധ്യമങ്ങളിലേക്ക് കടന്ന ഈ ആന്റി സോഷ്യൽകാർ ആ സോഷ്യൽ മാധ്യമങ്ങളെ അവരുടെ സകലവിധ തരികിട പരിപാടികൾക്ക് വേണ്ടി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഒരു വൻ ത്രെട്ട് സർക്കാർ മുന്നിൽ കാണുകയാണ്. അതേ സമയത്ത് ടെലഗ്രാമിനെ നിരോധിച്ചപ്പോൾ വൻ എതിർപ്പൊന്നും ഈ പൊതു സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കാണാതെ വന്നപ്പോൾ സർക്കാരിനൊരു ആശ്വാസം ഉണ്ടായി. അതേ സമയത്താണ് പല സോഷ്യൽ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിന് ഗുണകരമല്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്ന കാര്യം കോടതികളിലും സ്റ്റേഷനുകളിലും അധികാരിവർഗത്തിന് മുന്നിലൊക്കെ പലരും കൊണ്ടുവരുന്നത്. കേസുകൾ ഒത്തിരി എണ്ണം സുപ്രീം കോടതിയിലും എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഫ്രോഡ് ആക്ടിവിറ്റീസ്, അതിൻ്റെ നിറവും രൂപവും ഭാവവും ഒക്കെ പല ശൈലിയിലാണെന്നേ ഉള്ളൂ. ആത്യന്തികമായി ഫ്രോഡ് ആക്ടിവിറ്റീസാണ്. പെൺവാണിഭം ഉൾപ്പെടെയുള്ള പല സംവിധാനങ്ങൾക്കും സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വൻ പരാതികൾ സുപ്രീം കോടതിയിൽ എത്തിയതും സുപ്രീം കോടതി സർക്കാരിനോട് ആ സോഷ്യൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ നിയമം ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി സുപ്രീം കോടതി തന്നെ ചില കണ്ടീഷൻസ് ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്യുകയും അത് സർക്കാരിനെ അറിയിക്കുകയും ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ്. സുപ്രീം കോടതിയുടെ ആ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പിറ്റേന്ന് തന്നെ, അതായത് ആഗസ്റ്റ് ഇരുപത്തി ആറിന് തന്നെ സർക്കാർ നേപ്പാളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സോഷ്യൽ മാധ്യമങ്ങൾക്കും ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായി സർക്കാർ അവർക്ക് കൊടുത്തത് വെറും ഏഴ് ദിവസത്തെ സമയമാണ്. ആ കണ്ടീഷനുകളിൽ ഒന്ന്, ഏത് സോഷ്യൽ മാധ്യമമാണെങ്കിലും ആ സോഷ്യൽ മാധ്യമം വഴി നേപ്പാളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഡേറ്റ ഒരു കാരണവശാലും നേപ്പാൾ വിട്ടുപോകാൻ പാടില്ല എന്നതാണ്. ആ ഡേറ്റ പുറത്തു പോകാതിരിക്കാൻ വേണ്ടി നേപ്പാളിൽ തന്നെ എല്ലാ സോഷ്യൽ മാധ്യമങ്ങളും അവരവരുടേതായ ഡേറ്റാ സെന്റർ തുറക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ, സോഷ്യൽ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധിപ്പിച്ചുണ്ടാകുന്ന സകല പരാതികൾക്കും ഉത്തരവാദിത്വം ഏൽക്കാനായി ഒരു കംപ്ലൈന്റ്സ് ഓഫീസർ എല്ലാ സോഷ്യൽ മാധ്യമ കമ്പനികൾക്കും നേപ്പാളിൽ തന്നെ ഉണ്ടാകണം. അതിന് ഒരു ഓഫീസും ഉണ്ടാകണം. ആ ഓഫീസിൽ അതിൻ്റെതായ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ആളുകളും ഉണ്ടാകണം. മൂന്നാമത്തെ കണ്ടീഷൻ, എല്ലാ പ്ലാറ്റ്ഫോമുകളും നേപ്പാളിൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നുള്ളതാണ്. അതൊരു വലിയ കുഴപ്പമില്ലാത്ത കണ്ടീഷനാണ്. പക്ഷേ നാലാമത്തെ കണ്ടീഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ആ കണ്ടീഷൻ സിമ്പിളായി കേൾക്കുമ്പോൾ തോന്നുമെങ്കിലും ലേശം ബുദ്ധിമുട്ടുള്ള കണ്ടീഷനാണ്. ആ കണ്ടീഷൻ ഇങ്ങനെയാണ്: ഈ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഏതെങ്കിലും ഉള്ളടക്കം പിൻവലിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ ഉള്ളടക്കം റിമൂവ് ചെയ്തിരിക്കണം. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷെ അതിന് ഒരു വാല് കൂടിയുണ്ട്. ആ വാലാണ് പ്രശ്നം. സർക്കാരിനെതിരായിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രചാരണ പരിപാടികളും ഈ മീഡിയകൾ വഴി നടക്കാൻ പാടില്ല. സർക്കാരിനെതിരായി എന്തെങ്കിലും പ്രചാരണ പരിപാടികൾ മീഡിയകൾ വഴി വന്നാൽ അത് നീക്കം ചെയ്യേണ്ട ചുമതല ഈ പ്ലാറ്റ്ഫോമുകൾക്കാണ്. അതും നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂറിനകം നീക്കം ചെയ്തിരിക്കണം. സാധാരണ രീതിയിൽ ഭരണകൂടത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പല സ്ഥലത്തും മാധ്യമങ്ങൾ പ്രവർത്തിക്കും. സോഷ്യൽ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിന് മുന്നേ നമ്മളെല്ലാവരും അത്തരത്തിലുള്ള മാധ്യമങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ മാധ്യമങ്ങളെ പലപ്പോഴും സർക്കാരിന്റെ ഉരുക്ക് മുഷ്ടി കൊണ്ട് അടിച്ച് അമർത്തുകയാണ് പതിവ്. സ്വതന്ത്ര സമരം നടക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സ്വതന്ത്ര സമരത്തിന് അനുകൂലമായി ലേഖനങ്ങൾ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന പത്രസ്ഥാപനങ്ങളെയും അനുബന്ധ സംവിധാനങ്ങളും ഒക്കെ ഉരുക്ക് മുഷ്ടി കൊണ്ടാണ് അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ അടിച്ചമർത്തിയത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ സിൽബന്ദികളായി ഭരിച്ചിരുന്ന നാട്ടുരാജ്യങ്ങളും അത് തന്നെ ചെയ്തു. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അന്നത്തെ രാമവർമ്മയും കൂട്ടരുമൊക്കെ അങ്ങനെ നമ്മുടെ ദേശാഭിമാനി രാമകൃഷ്ണപിള്ളയൊക്കെ അടിച്ചൊതുക്കിയ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ കഥ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ സോഷ്യൽ മാധ്യമങ്ങൾ വരുന്നതിന് മുന്നുള്ള കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം എല്ലാ രാജ്യങ്ങളിലും ഒരു പ്രത്യേകതയുണ്ടായി. അവിടെയുള്ള മാധ്യമം അത് സ്റ്റേറ്റ് റണ്ണാവാം അല്ലെങ്കിൽ പ്രൈവറ്റ് ആവാം. ആ മാധ്യമങ്ങൾ ഒരു ഭാഗത്തേക്ക് മാത്രം വിവരങ്ങൾ കൊടുക്കും. അത് വായിക്കുന്ന ആള്, കേൾക്കുന്ന ആള്, കാണുന്ന ആള് വായിക്കുക, കാണുക, കേൾക്കുക എന്നല്ലാതെ തിരിച്ച് പ്രതികരിക്കാൻ പറ്റില്ല. സിനിമ ഒരു മാധ്യമമാണ്. ആ മാധ്യമം ഉപയോഗിക്കുന്ന ആളുകൾ അവർക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. നമ്മൾ കാണുന്നു, കൈയടിക്കുന്നു, കൂവുന്നു, ബഹളം ഉണ്ടാക്കുന്നു, പോകുന്നു. തിരിച്ച് നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അത് ടി വി ആണെങ്കിലും പത്രമാണെങ്കിലും റേഡിയോ ആണെങ്കിലും അങ്ങനെ തന്നെ വൺ വേ ആണ്. പക്ഷെ സോഷ്യൽ മാധ്യമം രംഗത്ത് വന്നതോടുകൂടി ആ മാധ്യമം ഉപയോഗിക്കുന്ന ആളുകൾക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ള അവസരം ഉണ്ടായി. ആ പ്രതികരണം സർക്കാരുകളെ ഭയപ്പെടുത്തുന്നത് നമ്മൾ ലോകത്ത് എല്ലായിടത്തും കണ്ടിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഓർഡർ കൈവശമുള്ള നേപ്പാൾ സർക്കാർ അത് ശരിക്കും ഭംഗിയായി ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ കണ്ടീഷൻസ് ലിസ്റ്റ് ഔട്ട് ചെയ്തത്. അവരൊരു അൾട്ടിമാറ്റം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഴ് ദിവസം. ഏഴ് ദിവസത്തിനകം ഈ നാല് കാര്യങ്ങളും പൂർത്തീകരിച്ച് വർക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് മാത്രമേ നേപ്പാളിൽ പ്രവർത്തന അനുമതി ഉണ്ടാവൂ. ഇതാന്ന് പറയുന്ന വേഗതയിൽ ആ ഏഴ് ദിവസം അങ്ങ് കടന്നുപോയി. ഈ പറയുന്ന ഒരു കാര്യവും ഈ പറയുന്ന സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ ഒരു പ്ലാറ്റ്ഫോമിനും പറ്റില്ല. സർക്കാർ സെപ്റ്റംബർ അഞ്ചിന് അവർ പറഞ്ഞത് അതുപോലെ തന്നെ നടപ്പിലാക്കി. യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ട്വിറ്റർ എന്ന എക്സും ഉൾപ്പെടെയുള്ള ഇരുപത്തി ആറ് പ്ലാറ്റ്ഫോമുകളാണ് ഒറ്റയടിക്കങ്ങ് നിരോധിച്ചത്. ശരിക്കും സർക്കാർ കിട്ടിയ അവസരത്തെ നന്നായിട്ടങ്ങ് വിനിയോഗിച്ചതാണ്. സർക്കാരിനെതിരെയുള്ള ആക്ഷേപങ്ങൾ സർക്കാർ കാണുന്നത് ഈ സോഷ്യൽ മാധ്യമം വഴിയാണല്ലോ. ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള ആ പ്ലാറ്റ്ഫോം പിൻവലിച്ചതോടുകൂടി സർക്കാർ ശരിക്കും സുരക്ഷിതമായി. നേപ്പാൾ ആ സമയത്തുള്ള സർക്കാർ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ ലോകത്തെല്ലായിടത്തും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയാണല്ലോ പതിവ്. അത് നോർത്ത് കൊറിയയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും വിയറ്റ്നാമിലാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ കാണുന്നത് ഒരുപോലെ തന്നെയാണ്. ഒരൊറ്റ അഭിപ്രായമേ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൽ പാടുള്ളൂ. അത് ആ ഭരണകൂടം പറയുന്ന അഭിപ്രായമാണ്. മറ്റൊരു അഭിപ്രായത്തെയും അവർ ഉൾക്കൊള്ളാൻ അനുവദിക്കത്തില്ല, അത് പ്രചരിപ്പിക്കാൻ അനുവദിക്കത്തില്ല. നേപ്പാളിലും ആ കളി ഒന്ന് കളിച്ചു നോക്കിയതാണ്. ഇരുപത്തി ആറ് പ്ലാറ്റ്ഫോമുകളെയും അടച്ചു പൊട്ടിച്ച സർക്കാർ അത് അതിവേഗം ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. നേപ്പാളിലെ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ആ രാത്രിയിൽ തന്നെ സകല പ്രൊവൈഡേഴ്സിനോടും ഈ പ്ലാറ്റ്ഫോമുകൾക്കുള്ള എൻട്രി അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാ ടെലികോം കമ്പനികളും ആ ടെലികോം കമ്പനികളുമായി കണക്ട് ചെയ്തിരിക്കുന്ന സകല പ്ലാറ്റ്ഫോമുകളെയും അവിടെ ആ ടെലികോം സർക്കിളിൽ നിന്ന് പിൻവലിച്ചതോടുകൂടി നേരെ പുലരുമ്പോൾ നേപ്പാൾ ഒരിടത്തും ഈ പറഞ്ഞ ഒരു സോഷ്യൽ മാധ്യമവും ലഭ്യമല്ലാതായി. ശരിക്കും രാവിലെ എണീക്കുന്ന ആ നിമിഷം മുതൽ മൊബൈൽ കയ്യിലെടുക്കുന്ന ആളുകളാണ് സോഷ്യൽ മാധ്യമങ്ങളുടെ ഭാഗത്ത് ഉള്ള ഭൂരിപക്ഷം ആളുകളും. അത് ഈ കൊച്ചു മുതൽ ചുടൽ വരെ എന്ന് പറയും പോലെ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ടാവും. ആ മൊബൈലുമായിട്ട് ബാത്റൂമിലേക്ക് കയറുകയാണ് സാധാരണഗതിയിൽ എണീക്കുന്ന ആ നിമിഷം മുതൽ നമ്മൾ ചെയ്യുന്നത്. രാവിലെ വാട്സാപ്പിന് കാണുന്ന ചാറ്റുകൾക്ക് മറുപടി കൊടുക്കുക, എന്നെ പോലുള്ള ആളുകളാണെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വരുന്ന കമന്റുകൾക്ക് മറുപടി കൊടുക്കുക, ഇതൊക്കെ നടക്കുന്നത് രാവിലെയാണ്. സമയം ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ പല ആക്ടിവിറ്റീസും ചെയ്യുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ മൊബൈൽ എടുക്കുകയും മറുപടികൾ കൊടുക്കുക, പല കാര്യങ്ങളും കാണുക, കേൾക്കുക, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. രാവിലെ ഈ പറഞ്ഞ ഒരു സംവിധാനവും വർക്ക് ചെയ്യാൻ പറ്റാതെ നമ്മുടെ മൊബൈൽ നിശ്ചലമായാൽ ശരിക്കും നമ്മൾ ഒരു ഉൾക്കടലിനകത്ത് ഒറ്റപ്പെട്ടതുപോലെയാവും. ആരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അതിരാവിലെ ഇരുപത്തി ആറ് പ്ലാറ്റ്ഫോമുകളിലും അംഗമായിരുന്ന ആളുകൾ ഈ സകല പ്രൊവൈഡേഴ്സും അവരുടെ പ്ലാറ്റ്ഫോമുകളെ പിൻവലിച്ചതും പെട്ടുപോയി. പെട്ടെന്നാണ് വി പി എൻ നെറ്റ്വർക്കിലേക്ക് ഒരു കുതിച്ചു ചാട്ടം ഉണ്ടായത്. ശരിക്കും ആ വി പി എൻ നെറ്റ്വർക്കിൽ ഉണ്ടായ കുതിച്ചു ചാട്ടം ഞെട്ടിക്കുന്നതാണ്. എണ്ണായിരത്തി നാനൂറ് ശതമാനമാണ് ആ മണിക്കൂറിൽ ഒരു കുതിച്ചു ചാട്ടം ഉണ്ടായത്. വി പി എൻ നെറ്റ്വർക്കിലേക്ക് ആളുകൾ ഇങ്ങനെ ഒഴുകുകയാണ്. ശരിക്കും പ്രൊവൈഡേഴ്സ് അവരുമായി കണക്ട് ചെയ്തിരിക്കുന്ന സോഷ്യൽ മാധ്യമങ്ങളൊക്കെ പിൻവലിച്ചപ്പോൾ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് സകല ആളുകളും പെട്ടെന്ന് കണക്റ്റായി. അതോടൊപ്പം നേപ്പാളിലെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ടിക്ടോക്ക് അവിടെ വീണ്ടും സജീവമായി നിൽക്കുകയാണ്. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ടിക്ടോക്കിൽ നിമിഷ നേരം കൊണ്ട് ഉപഭോക്താക്കളുടെ എണ്ണം വൻതോതിലങ്ങ് കൂടി. സകല മേഖലയിലുള്ള ആളുകൾ ടിക്ടോക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിനകത്തൂടി അവർ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട് ഷെയർ ചെയ്തതും അതൊരു വല്ലാത്ത വികാരമായി മാറി. നേരെ പുലരുമ്പോഴേക്കും ജനം തെരുവിൽ ഇറങ്ങുന്ന ശൈലിയിലേക്ക് കാര്യങ്ങളെത്തി. ഒറ്റപ്പെട്ട പ്രതിഷേധമല്ല അവിടെ ഉണ്ടായത്. ആ പ്രതിഷേധങ്ങൾക്ക് വല്ലാത്തൊരു കോർഡിനേഷൻ ഉണ്ടായി. ആ പ്രതിഷേധത്തെ കോർഡിനേറ്റ് ചെയ്തത് ഒരു സിവിൽ സർവീസ് ഓർഗനൈസേഷനാണ്. ഹാമി നേപ്പാൾ എന്ന ആ സിവിൽ സർവീസ് ഓർഗനൈസേഷൻ പോലീസിനടുത്ത് ഒരു പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പ്രതിഷേധം നടത്താനുള്ള പെർമിഷനാണ് അവർ വാങ്ങിച്ചത്. സെപ്റ്റംബർ അഞ്ചിന്റെ പകലിൽ ആളുകൾ ഈ വിഷയത്തിൽ അങ്ങനെ പ്രതികരിച്ചു തുടങ്ങുമ്പോഴൊക്കെയാണ് ഈ സംഘടന ആ പ്രതിഷേധത്തിന് പെർമിഷൻ വാങ്ങുന്നത്. അവർ പെർമിഷൻ വാങ്ങുന്ന ആ നിമിഷത്തിൽ സ്കൂളിലും കോളേജിലൊക്കെ പോകാനിറങ്ങിയ കുട്ടികളും മറ്റ് ചെറുപ്പക്കാരും ഒക്കെ തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അവര് പ്രതിഷേധത്തിന്റെ ആ തീജ്വാല അങ്ങ് ജ്വലിപ്പിച്ചു എന്ന് പറയാം. അതുവരെ നേപ്പാൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പ്രതിഷേധമാണ് നേപ്പാളിലെ തെരുവിൽ തുടർന്ന് നമ്മൾ കണ്ടത്. ഈ പ്രതിഷേധമൊക്കെ നേപ്പാളിന് ഒരിക്കലും സങ്കല്പിക്കാനാവാത്ത പ്രതിഷേധമാണ്. മണ്ണ് നമ്മളിങ്ങനെ മുകളിലോട്ട് വാരിയിട്ടാൽ താഴെ വീഴാത്ത അത്രയേറെ ജനമാണ് നേപ്പാളിലെ രാജവീതിയിലേക്ക് അങ്ങ് നിരുന്നത്. കാഠ്മണ്ഡുവിലെ ആ പ്രധാന രാജവീതിയിൽ എങ്ങോട്ട് നോക്കിയാലും പ്രതിഷേധക്കാർ മാത്രമാണ്. വൻതോതിൽ പ്രതിഷേധക്കാർ രംഗത്തിറങ്ങിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് നേതൃത്വം വഹിക്കുന്ന പ്രധാനമന്ത്രി ഒ പി ശർമ്മ ഒലി സർക്കാരിന്റെ മെഷീനറികൾക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള നിർദ്ദേശമാണ് ഒലി കൊടുത്തത്. ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ ആ പ്രതിഷേധത്തിനോടുള്ള ആ മൈൻഡ് സെറ്റ് സ്വാഭാവികമായും പോലീസിലേക്ക് പ്രതിഫലിക്കുമല്ലോ. പോലീസ് ലാത്തികളുമായി ആ തെരുവിലിറങ്ങിയ പ്രതിഷേധക്കാരെ നേരിട്ടു. ലാത്തിയടിയും കണ്ണീർ വാതകം പൊട്ടിക്കലും ഒന്നും അങ്ങോട്ട് ഏക്കാതെ വന്ന ഘട്ടത്തിൽ അവർ പതുക്കെ റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിച്ചു തുടങ്ങി. റബ്ബർ ബുള്ളറ്റ് ഉപയോഗിക്കാൻ അവർ നിർബന്ധിതരാകുന്നതിന്റെ കാരണം ഈ പ്രതിഷേധക്കാർക്ക് പെട്ടെന്ന് ഒരു ദിശ ഉണ്ടായതാണ്. ടിക്ടോക്കിലൂടെയും ഈ വി പി എൻ നെറ്റ്വർക്കിലൂടെയും അതിവിപുലമായി പ്രതിഷേധം കോർഡിനേറ്റ് ചെയ്യപ്പെട്ടതോടുകൂടി കാഠ്മണ്ഡുവിൽ മാത്രമല്ല നേപ്പാളിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും, എന്തിനേറെ പറയുന്നു ഗ്രാമങ്ങൾ വരെ ജനം തെരുവിലിറങ്ങി. നേപ്പാളിലെ യുവത്വം ഏതാണ്ട് പൂർണ്ണമായും തെരുവിലാണെന്ന് പറയാം. ആണും പെണ്ണും തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ സകല മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. ആവേശമൂത്ത ചെറുപ്പക്കാർ നേരെ ഓടിക്കയറിയത് പാർലമെന്റിലേക്കാണ്. പാർലമെന്റിലേക്ക് മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന പലരുടെയും മക്കൾക്ക് വലിയ ആഡംബര ഹോട്ടലുകൾ കാഠ്മണ്ഡുവിലുണ്ട്. കാഠ്മണ്ഡുവിലെ അത്തരത്തിലുള്ള ഒരു ഹോട്ടലിലേക്കും ഈ ചെറുപ്പക്കാർ ഇടിച്ചു കയറി. അങ്ങനെ ഇടിച്ചു കയറുമ്പോൾ അവര് ഹാഷ്ടാഗ് ഉപയോഗിച്ചുകൊണ്ട് വലിയ ബാനറുകൾ ഉയർത്തി കാണിക്കുകയാണ്. നെപ്പോ കിഡ്സ്, പ്രീണനമുണ്ടല്ലോ, ഈ ഭരണത്തിലിരിക്കുന്നവർ സ്വന്തം മക്കളെയും ബന്ധുക്കളെയും വേണ്ടപ്പെട്ട ആളുകളെ മാത്രം പ്രീണിപ്പിക്കുന്ന ആ സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ നെപ്പോ കിഡ്സ് എന്ന ആ ഹാഷ്ടാഗ് ഉണ്ടായത്. ആ ഹാഷ്ടാഗ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേപ്പാളിലെ ഒരു മന്ത്രിയുടെ മകന്റെ ഹോട്ടലിലേക്ക് ഇരച്ചു കയറിയ ആ ചെറുപ്പക്കാർ ആ ഹോട്ടലിങ്ങ് തീയിട്ടു. അതൊരു തുടക്കമായിരുന്നു. തുടർന്ന് നമ്മൾ കാണുന്നത് സർക്കാരിൻ്റെതെന്ന് തോന്നുന്ന എന്തിനേയും തീവയ്ക്കുന്ന ചെറുപ്പക്കാരെയാണ്. അത് ബസ്സാകാം, വൻ ഓഫീസുകളാകാം, പാർലമെന്റും ആകാം. നേപ്പാൾ പാർലമെന്റ് തീയിടുക എന്നൊക്കെ കേട്ടാൽ നമുക്ക് സങ്കല്പിക്കാനാവാത്തൊരു കാര്യമാണ്. പക്ഷെ ചെറുപ്പക്കാർ അതും ചെയ്തു. ജനം അങ്ങനെ ആ മന്ത്രിമന്ദിരങ്ങളിലേക്ക് ഇടിച്ചു കയറുമ്പോൾ പോലീസിന്റെ ആ റബ്ബർ ബുള്ളറ്റുകൾക്ക് പകരം ഒറിജിനൽ ബുള്ളറ്റുകൾ രംഗത്ത് വന്നു. ആകാശത്തേക്ക് നിറയൊഴിച്ചുകൊണ്ട് ആ അക്രമാസക്തരായ ചെറുപ്പക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ഒരു ഫയറിംഗ് നടത്തിയെങ്കിലും അതൊന്നും ഏൽക്കാതെ വന്നതും ആകാശത്തേക്ക് പിടിച്ച തോക്ക് സാവധാനം താഴേക്ക് താഴ്ന്നു. തുടർന്ന് നടന്ന വെടിവെപ്പിൽ പത്തൊൻപത് ആളുകളാണ് കൊല്ലപ്പെട്ടത്. അന്ന് തിങ്കളാഴ്ചയാണ്, സെപ്റ്റംബർ എട്ട്. സെപ്റ്റംബർ ആറിന് രാവിലെ തുടങ്ങിയ ആ കലാപം സെപ്റ്റംബർ എട്ടിന്റെ പുലർച്ചെയായപ്പോൾ ശരിക്കും കാഠ്മണ്ഡുവിനെ ഏതാണ്ട് പൂർണ്ണമായി വിഴുങ്ങിയിരുന്നു. പാർലമെന്റും പ്രസിഡന്റിന്റെ വസതിയും പ്രധാനമന്ത്രിയുടെ വസതിയും മന്ത്രിമാരുടെ വസതിയും പ്രധാനപ്പെട്ട ഓഫീസുകളും തെരുവിൽ കാണുന്ന സകല ഗവൺമെന്റ് സംവിധാനങ്ങളും കുട്ടികളുടെ രോക്ഷത്തിന്റെ ഫലം അനുഭവിക്കുകയാണ്. നിന്ന് കത്തുകയാണ് പലതും. എറിഞ്ഞുടയ്ക്കാൻ പറ്റുന്നവയ്ക്ക് എറിഞ്ഞുടയ്ക്കുക, തല്ലി തകർക്കാൻ പറ്റുന്നവയ്ക്ക് തല്ലി തകർക്കുക. അതോടൊപ്പം അവര് ആ മുദ്രാവാക്യം ഉറക്കെ വിളിക്കുകയാണ്, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. അങ്ങനെ ഉറക്കെ വിളിക്കുമ്പോൾ വെടിവെക്കുന്ന ആ പോലീസുകാർക്ക് പോലും അവരാ പറയുന്നതിൽ കാര്യമുണ്ടെന്നുള്ള ബോധമുണ്ട്. എന്തായാലും വെടിയേറ്റ് മരിച്ചു വീഴുന്ന ചെറുപ്പക്കാരുടെ രക്ഷിതാക്കളും രംഗത്തേക്ക് ഇറങ്ങിയോടുകൂടി വൈകുന്നേരമായപ്പോൾ ശരിക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യമെത്തി. വൈകുന്നേരമായപ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് രാജിവെക്കുകയും ചെയ്തു. ഈ സമയത്തും പ്രധാനമന്ത്രി ഒലിയുടെ പ്രസ്താവന ടി വി ചാനലുകൾ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അക്രമ പ്രവർത്തനങ്ങൾ വഴി ഗവൺമെന്റ് നയത്തെ തിരുത്താൻ ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമായിരിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. അക്രമത്തെ ഏത് വില കൊടുത്തും അടിച്ചമർത്തുമെന്നുള്ള ഒലിയുടെ പ്രസ്താവന ശരിക്കും പോലീസിന് ആവശ്യം കൂട്ടിയതുകൊണ്ടാണ് ആ വെടിവെപ്പിന്റെ തീവ്രത കൂടിയത്. പക്ഷേ വെടിവെപ്പിന്റെ തീവ്രത കൂടിയപ്പോ ഈ പ്രതിഷേധിക്കുന്ന ആളുകളുടെ തീവ്രതയും കൂടി. അവര് രണ്ടും കൽപ്പിച്ച് പാർലമെന്റിലേക്ക് അങ്ങ് ഇരച്ച് കയറുക തന്നെ ചെയ്തു. പാർലമെന്റിലേക്ക് മാത്രമല്ല, സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കും അവർ ഇരച്ച് കയറുകയാണ്. പ്രധാനമന്ത്രി വരെ അവർ കത്തിക്കുമെന്ന ശൈലിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ നേരെ പുലർന്നോടുകൂടി ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ഒരു പ്രസ്താവന ഇറക്കി. ഇരുപത്തി ആറ് മാധ്യമങ്ങളെ നിരോധിച്ച ആ തീരുമാനം സർക്കാർ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള പ്രസ്താവനയാണ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്ത് വില കൊടുത്തും ആ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ അതേ മിനിസ്റ്റർ വെറും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ആ നിയമം പിൻവലിക്കുകയായിരുന്നു. വെടിവെപ്പ് വൻതോതിൽ നേപ്പാൾ സമൂഹത്തിൽ സർക്കാരിനെതിരായ വികാരമുണ്ടാക്കിയെന്ന് തിരിച്ചറിയാൻ ആ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർക്ക് പറ്റിയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അപ്പോഴും ജനം തെരുവിൽ തന്നെയാണ്. തെരുവിലുള്ള ജനം വെറുതെ ഇരുന്നില്ല. അവര് ഈ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെ വീട്ടിലേക്ക് പാഞ്ഞു കയറുകയും ആ വീട് തീയിടുകയും ചെയ്തു. ആ മിനിസ്റ്ററുടെ വീട് നിന്ന് കത്തുന്ന രംഗം ലോകത്തെ എല്ലാ മാധ്യമങ്ങളും ലൈവായി കാണിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ടി വി ചാനലുകൾ അപ്പോഴും ലൈവായി നേപ്പാൾ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം അവൾ മറക്കാതിരിക്കുക. എല്ലാ ടി വി ചാനലുകളിലൂടെയും കലാപത്തിന്റെ ആ തോതും കലാപത്തിന്റെ രീതിയൊക്കെ നേരിൽ ബോധ്യപ്പെട്ട ജനം ഏതാണ്ട് പൂർണ്ണമായും കുട്ടികളുടെ കൂടെ അങ്ങ് കൂടുന്ന ഒരു സാഹചര്യമാണ് പിറ്റേന്ന് നേരെ പുലരുമ്പോൾ ഉണ്ടായത്. ജനം അടുത്തതായി ലക്ഷ്യമിടുന്നത് സാക്ഷാൽ കെ പി ശർമ്മയുടെ വീട് തന്നെയാണെന്നുള്ള കാര്യം പട്ടാളത്തിന് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. പട്ടാളം കെ പി ശർമ്മയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി സൈനിക ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. സൈനിക ക്യാമ്പിലേക്ക് ഒ പി ശർമ്മ പോകുമ്പോഴേക്കും കുട്ടികൾ ആ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ച് കയറി കഴിഞ്ഞു. അവിടെ ഒ പി ശർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒ പി ശർമ്മയെ ജീവനോടെ കത്തിക്കത്തക്ക ദേഷ്യം ആ കുട്ടികൾക്കുണ്ട്. ശരിക്കും പ്രതിഷേധം അതിന്റെ എല്ലാ സീമകളും കടക്കുമ്പോൾ പട്ടാളം ഒ പി ശർമ്മയോട് നിർബന്ധമായും ഒരു കാര്യം ആവശ്യപ്പെട്ടു, രാജിവെക്കാൻ. ഏതാനും മണിക്കൂറുകൾക്കകം സകല ടി വി ചാനലുകളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി ശർമ്മ രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് ഓൺലൈൻ മാധ്യമങ്ങളും ടി വി ചാനലുകളും റിപ്പോർട്ട് ചെയ്തത്. ശർമ്മ രാജിവെച്ചിട്ടും തെരുവിലുള്ള കുട്ടികളുടെ രോക്ഷത്തിന് ഒരു അറുതിയും ഉണ്ടായില്ല. സകലതും കത്തിക്കുക, സർക്കാരിൻ്റെ തോന്നുന്ന സകലതും കത്തിക്കുക, അത് പാർലമെന്റ് ആണെങ്കിലും കോടതിയാണെങ്കിലും കത്തിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് അവർ. സുപ്രീം കോടതിയാണല്ലോ ഈ സകല കുഴപ്പങ്ങളുടെ തുടക്കം കുറിച്ചു വെച്ചത്. അതുകൊണ്ട് കത്തിക്കുന്ന കൂട്ടത്തിൽ സുപ്രീം കോടതിയിൽ ഇരിക്കട്ടെ എന്ന് ആർക്കും തോന്നിയപ്പോ ജനം അവിടേക്കും അങ്ങ് ഇരച്ചു കയറി. ശരിക്കും ഈ സോഷ്യൽ മാധ്യമം എന്ന് പറയുന്നത് ഒരു ഭസ്മാസുരനാണ്. നമ്മള് പുരാണത്തിൽ ആ കഥ കേട്ടിട്ടുണ്ട്. ശിവനോട് തപസ് ചെയ്ത് ഒരു വരം വാങ്ങുന്ന ഭസ്മാസുരന്റെ കഥ. ഭസ്മാസുരൻ ആവശ്യപ്പെട്ട വരം വളരെ സിമ്പിളാണ്. താൻ ആർക്ക് നേരെ വിരൽ ചൂണ്ടുന്നോ ആ ആള് ആ നിമിഷം കത്തിച്ചാമ്പലാകണം. ആ വരം കൊടുത്ത ശിവൻ അടുത്ത നിമിഷം അവിടുന്ന് ഓടുകയായിരുന്നു. കാരണം ഭസ്മാസുരന്റെ വിരൽ ശിവന് നേരെ ചൂണ്ടപ്പെട്ടാൽ അവിടെ ശിവൻ അവസാനിക്കും. അതുപോലെയാണ് ഈ സോഷ്യൽ മാധ്യമങ്ങളുടെ കേസ്. സോഷ്യൽ മാധ്യമങ്ങൾ ശരിക്കും ഇതുവരെ സ്വാതന്ത്ര്യം കിട്ടാതിരുന്ന ജനതയ്ക്ക് ലഭിച്ചിരിക്കുന്ന വല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ്. അവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു വെന്യൂവാണ് സോഷ്യൽ മാധ്യമം. അത് ഒറ്റയടിക്കങ്ങ് നിരോധിക്കുമ്പോൾ ശരിക്കും ജനം തിരിച്ചടിക്കും. ഭസ്മാസുരൻ തനിക്ക് വരം നൽകിയ ശിവനെ ഓട്ടിച്ചിട്ട് അവസാനിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഈ സോഷ്യൽ മാധ്യമം ഉപയോഗിക്കുന്ന ആളുകൾ നേരെ തിരികെ ഭരണകൂടത്തിനെതിരെയാവും. ആ ഭരണകൂടം ഇന്ന് നേപ്പാളായിരിക്കാം, നാളെ ഇന്ത്യ ആയാലും സംഭവിക്കുന്നത് തന്നെയാവും. ഇന്ത്യയിലെ സോഷ്യൽ മാധ്യമങ്ങളൊക്കെ ഒന്ന് നിരോധിച്ചാൽ നമുക്ക് കാണാം മോഡി രാജ്യം വിട്ട് ഓടുന്നത്, അല്ലെങ്കിൽ പിണറായി ഓടുന്നത്. ഓടിയേ പറ്റൂ. അടിച്ചമർത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി കടന്നു എന്ന് തോന്നിയാൽ ജനം തെരുവിലേക്കിറങ്ങും. അവർ തെരുവിലേക്ക് ഇറങ്ങിയാൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതിന് ട്രംപ് ആണെങ്കിലും മോഡി ആണെങ്കിലും ഹിറ്റ്ലർ ആണെങ്കിലും സ്റ്റാലിൻ ആണെങ്കിലും പിണറായി ആണെങ്കിലും എല്ലാം ഒരുപോലെയാണ്. സാധാരണ ജനത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു ഭരണാധികാരിക്കും പറ്റില്ല. പൊറുതി മുട്ടുമ്പോഴാണല്ലോ ജനം ശരിക്കും തെരുവിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഒരു കാഴ്ച ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് ശ്രീലങ്കയിലാണ്. അതേ കാഴ്ച ഇപ്പൊ ലോകത്ത് പല ഭാഗത്തും നമ്മൾ കാണുന്നുണ്ട്. ഭരണകൂടത്തിനെ എല്ലാ കാലത്തും അങ്ങ് അംഗീകരിക്കാനും അനുസരിക്കാനും ജനത്തിന് തലയിൽ കൂടി വണ്ടിയൊന്നും ഓടുന്നില്ല എന്ന കാര്യം ഈ ഭരണാധികാരികൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾ മുന്നിൽ അവതരിപ്പിച്ചത്. ശരിക്കും ഇതൊരു സൂചനയാണ്. കണ്ടും കേട്ടുമൊക്കെ മുന്നോട്ട് പോകാൻ ഭരണകൂടവും ജനവുമൊക്കെ ശ്രമിക്കേണ്ട ഒരു സമയമായെന്ന് സൂചിപ്പിക്കാൻ കൂടി ഈ സൂചനയെ നമുക്ക് എടുക്കാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.